Christmas എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയെല്ലാം മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന രൂപം ഏതാണ്? ചുവന്ന കുപ്പായവും വെള്ളത്താടിയും വലിയൊരു സമ്മാനപ്പൊതിയുമായി ചിരിച്ചുകൊണ്ടുവരുന്ന സാന്താക്ലോസ് അല്ലേ? ലോകമെമ്പാടുമുള്ള കുട്ടികളുടെയും മുതിർന്നവരുടെയും പ്രിയങ്കരനായ ഈ അപ്പൂപ്പൻ എങ്ങനെയാണുണ്ടായതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കേവലമൊരു സാങ്കല്പിക കഥയാണോ, അതോ ഇതിനു പിന്നിലൊരു ചരിത്രമുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാന്താക്ലോസിന്റെ രസകരമായ ആ ചരിത്രമാണ് പരിശോധിക്കുന്നത്. വിശുദ്ധ നിക്കോളാസ്. തുടക്കം. സാന്താക്ലോസ് എന്ന സങ്കല്പം യഥാർത്ഥത്തിൽ തുടങ്ങിയത് നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ നിക്കോളാസ് എന്ന വ്യക്തിയിൽ നിന്നാണ്. ഇന്നത്തെ തുർക്കിയിലുള്ള മൈറ എന്ന സ്ഥലത്തെ ബിഷപ്പായിരുന്നു അദ്ദേഹം. വളരെ സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ച നിക്കോളാസ് തന്റെ സ്വത്തുക്കളെല്ലാം പാവപ്പെട്ടവരെയും രോഗികളെയും സഹായിക്കാനായി മാറ്റിവെച്ചു. അദ്ദേഹം രാത്രികാലങ്ങളിൽ രഹസ്യമായി പാവപ്പെട്ടവരുടെ വീട്ടുവാതിൽക്കൽ സമ്മാനങ്ങളും പണവുമെത്തിക്കുമായിരുന്നു. ഒരിക്കൽ പാവപ്പെട്ട ഒരാൾക്ക് തന്റെ മൂന്ന് പെൺമക്കളെ വിവാഹം കഴിപ്പിക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നിക്കോളാസ് രാത്രിയിൽ ആ വീടിന്റെ ചിമ്മിനിയിലൂടെ സ്വർണ്ണനാണയങ്ങളടങ്ങിയ കിഴി താഴേക്കിട്ടുകൊടുത്തു. അത് ഉണങ്ങാനിട്ടിരുന്ന സോക്സുകളിൽ പോയി വീണു എന്നാണ് ഐതിഹ്യം. ഈ കഥയിൽ നിന്നാണ് Christmas തലേന്ന് കുട്ടികൾ സമ്മാനങ്ങൾക്കായി സോക്സുകൾ തൂക്കിയിടുന്ന രീതി വന്നത്. പേരിന്റെ പരിണാമം. വിശുദ്ധ നിക്കോളാസ് എങ്ങനെയാണ് സാന്താക്ലോസായി മാറിയത് എന്നതും കൗതുകകരമാണ്. യൂറോപ്പിൽ, പ്രത്യേകിച്ച് നെതർലാൻഡ്സിൽ, അദ്ദേഹം സിൻഡർ ക്ലാസ് സിൻഡർ ക്ലാസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അമേരിക്കയിലേക്ക് കുടിയേറിയ ഡച്ച് വംശജർ വഴിയാണ് ഈ പേര് അവിടെ എത്തിയത്. പതുക്കെ പതുക്കെ സിൻഡർ ക്ലാസ് എന്ന പേര് ലോപിച്ച് ഇംഗ്ലീഷിൽ അത് സാന്താക്ലോസായി പരിണമിച്ചു. രൂപം മാറിയ കാലം. നമ്മൾ ഇന്ന് കാണുന്ന സാന്താക്ലോസിന്റെ രൂപം പല കാലഘട്ടങ്ങളിലൂടെ രൂപപ്പെട്ടതാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്നിൽ ക്ലമന്റ് ക്ലാർക്ക് മൂർ എഴുതിയ A Visit from Saint Nicholas എന്ന കവിതയാണ് സാന്താക്ലോസിന് മഞ്ഞിലൂടെ സഞ്ചരിക്കുന്ന റെയിൻഡിയറുകൾ വലിക്കുന്ന വണ്ടിയുണ്ടെന്ന സങ്കല്പം ജനങ്ങളിലെത്തിച്ചത്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ തോമസ് നാസ്റ്റ് എന്ന പ്രശസ്ത കാർട്ടൂണിസ്റ്റാണ് ചുവന്ന വസ്ത്രവും വലിയ വയറുമുള്ള സാന്താക്ലോസിന്റെ രൂപം ആദ്യമായി ഒരു മാസികയിൽ വരച്ചത്. എന്നാൽ സാന്താക്ലോസിനെ ഇന്നത്തെ രീതിയിൽ ലോകമെമ്പാടും പ്രശസ്തമാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കൊക്കകോള കമ്പനി നടത്തിയ പരസ്യങ്ങളാണ്. അവർ തങ്ങളുടെ ബ്രാൻഡ് നിറമായ ചുവപ്പും വെള്ളയും ചേർന്ന വസ്ത്രം ധരിച്ച, എപ്പോഴും ചിരിച്ചു നിൽക്കുന്ന ഒരു സാന്താക്ലോസിനെ പരസ്യങ്ങളിൽ അവതരിപ്പിച്ചു. അതോടെയാണ് സ്നേഹനിധിയായ ഈ അപ്പൂപ്പന്റെ രൂപം എല്ലാവരുടെയും മനസ്സിൽ ഉറച്ചത്. സ്നേഹത്തിന്റെ സന്ദേശം. ഇന്ന് സാന്താക്ലോസ് എന്നത് വെറുമൊരു സാങ്കല്പിക രൂപമല്ല, മറിച്ചത് സ്നേഹത്തിന്റെയും കരുണയുടെയും പങ്കുവെക്കലിന്റെയും വലിയൊരു പ്രതീകമാണ്. തന്നിലുള്ളത് മറ്റുള്ളവർക്ക് നൽകി അവരെ സന്തോഷിപ്പിക്കുക എന്ന വലിയൊരു സന്ദേശമാണ് ഓരോ Christmas കാലത്തും സാന്താക്ലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.